ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയ ആദ്യത്തെ വ്യക്തിയാണോ ഞാനെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ഒരു വ്യക്തിയെ വിമർശിക്കുന്ന ആദ്യത്തെ വ്യക്തിയാണോ ഞാനെന്ന് ചോദിച്ചാൽ അതും എനിക്കറിയില്ല. ഒരാളെ റിയാക്ഷൻ ചെയ്യുന്ന ആദ്യത്തെ വ്യക്തിയാണോ ഞാനെന്ന് ചോദിച്ചാൽ അതും എനിക്കറിയില്ല. എന്നാൽ ഒരു സ്ത്രീയെ വിമർശിച്ചു എന്നതിൻ്റെ പേരിൽ മൂന്ന് മാസമായി സ്ഥിരമായി വേട്ടയാടലുകൾ നടക്കുന്ന ഒരാളാണ് ഞാൻ എന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായി അറിയാം. എൻ്റെ ചാനൽ കാണുന്ന ഒട്ടുമിക്ക ആളുകൾക്കും നന്നായി അറിയാവുന്നതാണ്. ഈ ഒരു പാവപ്പെട്ട ഉമ്മയുടെ കളവുകൾ ഞാൻ തെളിവ് സഹിതമാണ് എൻ്റെ പ്രേക്ഷകർക്ക് മുമ്പിൽ കൊണ്ടുവന്ന് നിരത്തിയിരിക്കുന്നത്. ഞാൻ നിരത്തിയ തെളിവുകളെല്ലാം തന്നെ സത്യമാണ് എന്നുള്ളത് അവർ തന്നെ സമ്മതിച്ചതുമാണ്. എന്നിട്ടും ലൈവുകളായ ലൈവുകളിലും വീഡിയോകളിലും അവർ എൻ്റെ തെറ്റുകൾ കാണിക്കാൻ വേണ്ടി സ്വയം അപഹാസ്യയായിക്കൊണ്ടിരിക്കുന്നത് കാണുമ്പോൾ സഹതാപമാണ് തോന്നുന്നത്. എന്തായാലും ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയപ്പോൾ ഞാൻ വ്യക്തമായി തീരുമാനിച്ച ഒരു കാര്യമാണ്, എൻ്റെ രാഷ്ട്രീയമോ എൻ്റെ മതമോ എൻ്റെ വിശ്വാസമോ എൻ്റെ പേഴ്സണൽ ലൈഫിലെ ട്രാജഡികളോ അതിൽ നിന്നും റിക്കവർ ആയതിനു ശേഷം ഞാൻ ചിലപ്പോൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെന്നല്ലാതെ എൻ്റെ ദാരിദ്ര്യമോ എൻ്റെ കഷ്ടപ്പാടോ ഒന്നും തന്നെ മറ്റൊരാളെ സഹതാപം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ചാനലിലൂടെ കാണിക്കില്ല എന്നുള്ളത്. എന്നാൽ നമ്മുടെ പാവപ്പെട്ട ഉമ്മ കിണഞ്ഞ് പരിശ്രമിച്ച് കണ്ടുപിടിച്ചതുപോലെ എൻ്റെ റിയൽ നെയിം എടുത്തുകൊണ്ട് വന്നിട്ട് അലക്കുമ്പോൾ ഞാൻ ഈ സ്ത്രീയോട് പറയുകയാണ്, ഞാൻ തന്നെ ഷെയർ ചെയ്ത എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് നീ എൻ്റെ പേര് കണ്ടുപിടിച്ചിരിക്കുന്നത്. ഞാൻ എന്താണ് പൊട്ടത്തിയാണെന്നാണോ നീ കരുതിയിരിക്കുന്നത്? എൻ്റെ അറിവില്ലായ്മ കൊണ്ടാണോ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഷെയർ ചെയ്തിരിക്കുന്നത്? ഇനി അതുപോലെ തന്നെ ഈ സ്ത്രീയാണ് ഇവരുടെ ഭർത്താവ് മരണപ്പെട്ടതാണെന്നും ഇവരുടെ ഭർത്താവിൻ്റെ മൂന്ന് കുട്ടികളാണ് ഇവരുടെ കൂടെയുള്ളതെന്നും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഇസ്ലാമിക സമൂഹത്തിലെ സഹോദരങ്ങളെ പറഞ്ഞു പറ്റിച്ചുകൊണ്ട് യത്തീം മക്കൾക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് പണം കൈപ്പറ്റിയിട്ടുള്ളത്. എന്നാൽ ഇവർ തന്നെയാണ് ഇവർ മൂന്ന് കല്യാണം കഴിച്ചിട്ടുണ്ടെന്നുള്ളതും അത് വളരെ ചുരുങ്ങിയ കാലഘട്ടത്തിലാണെന്നുള്ളതും ഈ മൂന്ന് ഭർത്താക്കന്മാരിലും മൂന്ന് കുട്ടികൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യവും വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ ആ രണ്ടും രണ്ടാമത്തെയും മൂന്നാമത്തെയും ഭർത്താക്കന്മാര് മാരെ പറഞ്ഞു പറ്റിച്ചതാണ് എന്നുള്ള കാര്യം ഇവർ പറഞ്ഞിട്ടില്ല എങ്കിലും രണ്ടാമത്തെ ഭർത്താവിൻ്റെ തൊലാക്ക് പത്രം ഇവർ തന്നെയാണ് പബ്ലിക്കിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നിട്ടത്. ആ തലാക്ക് പത്രത്തിൽ ആരും ശ്രദ്ധിക്കാതെ പോയ ചില കാര്യങ്ങൾ ഞാൻ ആളുകളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നത് പോലും ഇവർ ഒരു കപട നാടകക്കാരിയാണെന്നും വായെടുത്താൽ നുണ മാത്രം പറയുന്ന ഒരു നുണച്ചിയാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ്. അതിൽ അയാൾ വ്യക്തമായി പറയുന്നുണ്ട്, തൻ്റെ ആദ്യത്തെ വിവാഹം ഇവർ മറച്ചു വെച്ചു എന്നുള്ളത്. അപ്പോൾ ഇവർ ഇവരുടെ ജീവിതകഥയിൽ പറയുന്നുണ്ട്, എൻ്റെ മകളെ ഇയാളുടെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടില്ല ഈ രണ്ടാമത്തെ ഭർത്താവ് തിരിച്ച് ഗൾഫിൽ പോകുന്നത് വരെ. അതായത് ഇവർ പറഞ്ഞ കാര്യം അവിടെ സത്യമാണ് എന്നാണ് തെളിയുന്നത്. അതുപോലെ തന്നെ മൂന്നാമത്തെ ഭർത്താവിൻ്റെ ബന്ധു എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞതും ഇരുപത്തിയൊന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ആളായിരുന്നു തൻ്റെ മകൻ എന്നുള്ളതും ഈ മകനെ ഇവർ പറഞ്ഞു പറ്റിച്ച് കൊണ്ടുവന്നതാണ് എന്നുള്ളതുമാണ്. ശരിക്കും ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഐഷ നേഹ എന്ന നസീം മജീദ് ഇവരെ വിമർശിച്ചു എന്നതിൻ്റെ പേരിൽ ഒരു കിങ്ങിണി ടീച്ചറായ മല്ലി മാന്തളം എന്ന് പറയുന്ന സ്ത്രീ അവരുടെ സ്വതമേ ഉള്ള സ്വഭാവം ഇപ്പോൾ കടന്നിങ്ങനെ തുള്ളി മറിഞ്ഞ് കാണിക്കുന്ന ഈ സ്ത്രീ ഇവരുടെ വളർത്തമ്മയോ പോറ്റമ്മയോ പെറ്റുമ്മയോ ഒക്കെ ആണെന്ന് പറയുന്നുണ്ട്. ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഒരു കുട്ടി ഇവരുടെ കളവ് കണ്ടുപിടിച്ചത് വിമർശിച്ചത് തെറ്റാണെങ്കിൽ ഇരുപത്തിയൊന്ന് വയസ്സുള്ള ഒരു വിവാ അവിവാഹിതനായ പയ്യനെ പറഞ്ഞ് പറ്റിച്ച നിങ്ങളുടെ വളർത്തുമോൾ ചെയ്തത് ശരിയോ തെറ്റോ? അപ്പോൾ നിങ്ങൾ പറയുന്നത് മാത്രം ശരിയും തെറ്റും. ഇവിടെ മല്ലി മാന്തളത്തിനെ വിമർശിക്കാനോ ഇവരെ ഈ കാര്യത്തിൽ കൊണ്ടുവരാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഒട്ടും തന്നെ ബുദ്ധിയുള്ള ഒരാളായിട്ട് എനിക്ക് കണക്ക് കൂട്ടാൻ സാധിക്കാത്ത ഒരു സ്ത്രീയാണ് ഈ പറയുന്ന മല്ലി മാന്തളം എന്ന് പറയുന്ന സ്ത്രീ. ഇവരുടെ വീഡിയോസ് ഒന്നും തന്നെ എനിക്ക് കണ്ടു മുഴുമിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. കാരണം എന്താണ് പറയുന്നത് എന്നുള്ളത് അവർക്ക് പോലും ഗ്രാഹ്യമില്ല. ഒരു ഡുവൽ പേഴ്സണാലിറ്റി ആണോ, ത്രിപിൾ പേഴ്സണാലിറ്റി ആണോ, അതോ ഫിഫ്റ്റീൻ പേഴ്സണാലിറ്റി സിൻഡ്രം ഉള്ള ആളാണോ ഈ സ്ത്രീ എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഇപ്പോഴും സംശയമുണ്ട്. അതായത് ഇവർ വീഡിയോയിൽ പറയുന്നത് അള്ളാഹുവിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും വാരി എറിഞ്ഞു കൊടുക്കുന്ന ഒരു ഭക്തയായ സ്ത്രീയായിട്ടാണ് ഇവർ സമൂഹത്തിൽ ഒരു വീഡിയോ ചെയ്യുന്നത്. എന്നാൽ ഇവർ ലൈവിൽ വന്നിരുന്നു കൊണ്ട് ഭർത്താവിൻ്റെ മുമ്പിൽ കാണിക്കുന്ന ചേഷ്ടകൾ കാണിച്ചുകൊണ്ടാണ് ഇവർ ഒരു പൊതുസമൂഹത്തെ ഇംപ്രസ് ചെയ്യിപ്പിക്കുന്നത്. ഞാൻ ഇടയ്ക്ക് കണ്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ലൈവുകളോ ഇവരുടെ വീഡിയോകളോ കാണാൻ എനിക്ക് താല്പര്യമുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. എന്നാലും ഇവർ എൻ്റെ പിന്നാലെ നടന്നുകൊണ്ട് എൻ്റെ വീഡിയോയ്ക്ക് താഴെയോ അല്ലെങ്കിൽ ഞാൻ എവിടെ പോകുന്നു എന്നെ കാണുന്നിടത്തെല്ലാം വെച്ച് എന്നെ ഉപദേശിക്കുന്ന ഒരു ഉപദേശുമ്മയായിട്ട് വരാറുണ്ടായിരുന്നു. സാരോപദേശിക.
എന്നാൽ ഇവരുടെ കമന്റുകളിലൂടെയും ഇവരുടെ വീഡിയോകളിലൂടെയും ഇവരുടെ ലൈവുകളിലൂടെയും എനിക്ക് മനസ്സിലായ ഇവരുടെ ഫിഫ്റ്റീൻ പേഴ്സണാലിറ്റി സിൻഡ്രം മനസ്സിലാക്കിയത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, എനിക്കിവരെ ഇഷ്ടമില്ല എന്നുള്ള കാര്യം ഇവരുടെ മുഖത്ത് നോക്കി തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ കമന്റുകളിലൂടെ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ഫിഫ്റ്റീൻ പേഴ്സണാലിറ്റി സിൻഡ്രം അറിയാവുന്ന ഒരാളാണ് ഞാൻ, എന്നോട് നിങ്ങളുടെ സാരോപദേശം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പല സ്ഥലത്തും ഞാൻ ഇവരെ അവഗണിച്ചു പോയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഈ സ്ത്രീയും സാരോപദേശം ഉപദേശിക്കുന്ന സ്ത്രീ അല്ല എന്നുള്ളതും വീട്ടിന്റെ വടക്കേ പുറത്ത് നിന്നുകൊണ്ട് അയൽവക്കക്കാരോട് വഴക്കുണ്ടാക്കുന്നത് പോലെയാണ് ഇവർ പൊതുസമൂഹത്തിൽ പോലും സംസാരിക്കുന്നത് എന്നുള്ള കാര്യം ഷെമീഷാം എന്ന് പറയുന്ന ഒരു കമന്റ് ഇടുന്ന ആൾ വിചാരിച്ചപ്പോൾ പുറത്തായിട്ടുണ്ട്. ഇന്നലത്തെയും ഇന്ന മിനിഞ്ഞാന്നത്തെയും വീഡിയോയിലൂടെ ആ വീഡിയോ ഒന്ന് ചെന്ന് കണ്ടു കഴിഞ്ഞാൽ യഥാർത്ഥത്തിലുള്ള അവരുടെ സ്വഭാവം നിങ്ങൾക്ക് മനസ്സിലാകും. എന്തിനാണ് ഇങ്ങനെ ആക്ട് ചെയ്ത് വീഡിയോകളിൽ പ്രത്യക്ഷപ്പെടുന്നത് എന്ന് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. നമ്മുടെ റിയൽ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ്, അല്ലെങ്കിൽ പറയാൻ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ മറച്ചു വെക്കുക. അതിനു പകരം ഞാൻ ലോകത്തിലെ ഏറ്റവും വലിയ ഉമ്മയാണ്, എന്നെ കഴിഞ്ഞേ ഇനി ബാക്കിയുള്ളവരുള്ളൂ എന്നൊക്കെയുള്ള ചിന്താഗതി മറ്റുള്ളവരിലേക്ക് എന്തിനാണ് അനാവശ്യമായി കുത്തി നിറയ്ക്കുന്നത് എന്ന ഒരു തോന്നലും എന്ന ഒരു വിമർശനവും എനിക്കുണ്ട് കേട്ടോ. എന്തായാലും നമ്മുടെ പാവപ്പെട്ട ഉമ്മയിലേക്ക് തന്നെ തിരിച്ചു വരാം. ഈ സ്ത്രീ എന്ന് പറയുന്നത് ഒരു ലേഡി ഗുണ്ടയാണ്. ഇവരെ കുറിച്ച് ആര് വിമർശിച്ചാലും അവരുടെ നേരെ പോയി അവരെ ആക്രമിച്ചില്ലാതാക്കുന്ന ഒരു ആക്ടിവിറ്റി ഈ സ്ത്രീക്ക് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇവർ ആദ്യമായി എൻ്റെ നേരെ കൊട്ടേഷനുമായി വിട്ടത് സൂഫി സഫർ എന്ന് പറയുന്ന ഗുണ്ടയെയാണ്. ഈ ഗുണ്ടയുടെ ആക്രമണം എത്രത്തോളം ഞാൻ നേരിട്ടു എന്നുള്ളത് എൻ്റെ വീഡിയോകൾ നിരന്തരം കാണുന്ന, എൻ്റെ ലൈവുകൾ കാണുന്ന ആൾക്കാർക്ക് മനസ്സിലാകും. ഞാൻ ടുഗദർ ലൈവുകളിൽ പോയ ലൈവുകളിൽ പോലും ഇവൻ എന്നെ എത്രത്തോളം ടോർച്ചർ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലാകും. ഇനി അതുപോലെ തന്നെ ഞാൻ ഈ പാവപ്പെട്ട ഉമ്മയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. ആ തെളിവുകളെല്ലാം സത്യമാണെന്നുള്ളത് അവർ തന്നെ വിമർശ അവർ അവർ തന്നെ പറയുന്നുമുണ്ട്. അവർ ഇന്നലത്തെ ലൈവിൽ പോലും അവരുടെ കഴുത്തിൽ കിടന്ന നെക്ലസ് കാണിച്ചുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു, ഇത് മൂന്ന് വർഷത്തിന് മുമ്പ് ഇവർക്ക് ആരോ സമ്മാനം കൊടുത്തതാണെന്ന്. എന്നാൽ ഇവരുടെ രണ്ടാമത്തെ ഭർത്താവിന്റെ തൊലാക്ക് പത്രത്തിൽ ഇവർക്ക് സമ്മാനം കൊടുത്തതാണ് നെക്ലസും ഒരു മോതിരമോ വളയോ എന്തോ ഇയാൾ സമ്മാനം കൊടുത്തിട്ടുണ്ടെന്നുള്ളത് അതിൽ വ്യക്തമായി പറയുന്നുണ്ട്. എന്തായാലും സംഭവം സമ്മാനമാണ്. പക്ഷെ വീട് വെച്ചതിന് ശേഷം ഒരുപാട് സ്വർണങ്ങൾ എടുത്തുകൊണ്ട് വന്ന് എൻ്റെ മകൾക്ക് സ്വർണം ഹദിയ കിട്ടുന്നു ഹദിയ കിട്ടുന്നു എന്ന് കളവ് പറഞ്ഞത് എന്തിനെ എന്ന് തന്നെയാണ് ഞാൻ എൻ്റെ വീഡിയോകളിലൂടെ വിമർശിച്ചിരിക്കുന്നത്.
ഇവരോട് ഇവരുടെ വിമ ഇവരെക്കുറിച്ചുള്ള വിമർശനങ്ങൾ ഞാൻ പൊതുസമൂഹത്തിൽ കൊണ്ടുവന്നപ്പോൾ ഈ ഇൻഫർമേഷൻ തന്ന മൂന്നാമത്തെ ഭർത്താവിൻ്റെ മാമനുമായിട്ടും പിന്നെ എനിക്ക് സമ്മാനം തന്ന സ്നേഹതീരമായിട്ടും മറ്റൊരുപാട് ആളുകളുമായിട്ടും ഇവർ എൻ്റെ മേൽ അവിഹിത ബന്ധം ആരോപിച്ചിട്ടുണ്ട്. ഇവർ തന്നെ പറയുന്നത് ഇവർ ഇസ്ലാമിലെ ഏറ്റവും ഉയർന്ന കുടുംബത്തിലുള്ളതാണെന്നും ഇസ്ലാമിക ചിട്ടപ്രകാരം ജീവിക്കുന്ന ഒരു സ്ത്രീയാണെന്നുള്ളതുമൊക്കെ ഇവർ തന്നെ പറയുന്ന ഒരു കാര്യമാണ്. എന്തുകൊണ്ടാണ് രാജേശ്വരി എന്ന പേരിൽ അറിയപ്പെടുന്ന എന്നെ അപര പുരുഷന്മാരോടൊപ്പം ചേർത്ത് പറഞ്ഞത്? നിങ്ങളുടെ വിശ്വാസത്തിൽ എവിടെയാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് എനിക്കറിയണം. ഇത് പറയാൻ ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ ശ്രമിക്കണം. ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങൾ പറയണം. അതുപോലെ തന്നെ ഇവർ പറയുന്ന ചില കാര്യങ്ങൾ, അതായത് ഇൻസ്റ്റാഗ്രാം വഴി ഞാൻ ഒരുപാട് പേരിൽ നിന്നും പണം കൈപ്പറ്റിയിട്ടുണ്ട്. എൻ്റെ ഗൂഗിൾ പേ അക്കൗണ്ടോ എൻ്റെ മൊബൈൽ നമ്പരോ ഞാൻ ഞാൻ ഒരിടത്തും പബ്ലിഷ് ചെയ്തിട്ടില്ല. എൻ്റെ വീഡിയോകളിലൂടെയോ എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെയോ ഞാൻ ഇട്ടിട്ടുള്ള ഒരാളുടെ കമൻറ്റുകളിൽ പോലും ഞാൻ എൻ്റെ ഗൂഗിൾ പേ നമ്പരോ എൻ്റെ പേഴ്സണൽ നമ്പരോ പബ്ലിഷ് ചെയ്തിട്ടില്ല. പലരും ട്രാപ്പിലൂടെയും ചതിയിലൂടെയും എൻ്റെ നമ്പർ കൈപ്പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. എന്തായാലും നമ്പർ വാങ്ങിയവർക്കൊന്നും തന്നെ ഉദ്ദേശിച്ച രീതിയിൽ എന്നെ ട്രാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും എന്നെക്കുറിച്ച് ഇവർ പറയുന്ന ആരോപണങ്ങളൊന്നും തന്നെ ഇവർക്ക് സത്യമാണ് എന്ന് തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ഇവരെക്കുറിച്ച് ഞാൻ പറഞ്ഞതെല്ലാം തെളിവുകളുടെ അടിസ്ഥാനത്തിലുമാണ്. ഇതെല്ലാം കാണുന്ന ജനങ്ങൾ മണ്ടരല്ല എന്നുള്ളതാണ്. ഇപ്പോഴും ഈ സ്ത്രീ നിയമപരമായി നേരിടും എന്ന് പറഞ്ഞ് എന്നെ വെല്ലുവിളിക്കുന്നുണ്ട്. ഞാൻ ഇപ്പോഴും അവരോട് പറയുന്നത്, നിങ്ങൾ എന്നെ നിയമപരമായി നേരിടുക. നിങ്ങൾക്ക് എന്നെ നിയമപരമായി നേരിടാൻ സാധിക്കുമെങ്കിൽ നിങ്ങൾ നേരിടുക. പോലീസ്, കോടതി, വക്കീൽ എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാ അടയ്ക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കഴിയില്ല. ഇനിയും നിങ്ങൾ എന്ത് കളവുമായി മുന്നോട്ട് വന്നാലും നിങ്ങളുടെ കളവുകൾക്ക് മീതെ പരുന്തിനെ പോലെ പറക്കും ഞാൻ.